നമസ്കാരം. മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിലെത്തുന്ന ആറാമത്തെ ചിത്രമായ ഡൊമിനിക് ആൻഡ് ലേഡി പേഴ്സ് എന്ന ഗൗതം മേനോൻ ചിത്രത്തിൽ മമ്മൂക്കയുടെ പോർഷൻസ് ഒക്കെ ഷൂട്ട് ചെയ്ത കഴിഞ്ഞ കാര്യം നമ്മൾ പ്രേക്ഷകരെ അറിയിച്ചതാണ്. ആ ഒരു ചിത്രത്തിന്റെ പൂർണ്ണമായ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും മമ്മൂക്ക അടുത്ത ചിത്രത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പുറത്തു വന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ലുക്കാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. ഡി ക്യുവിന്റെ സിനിമാ ജീവിതത്തിൽ വൻ വിജയമായി മാറിയ കുറുപ്പ് എന്ന സിനിമയുടെ തിരക്കഥാകൃത്തായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കുറ്റാന്വേഷണ ചിത്രത്തിലാണ് മമ്മൂക്ക അടുത്തതായി അഭിനയിക്കാൻ പോകുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ മമ്മൂക്ക ആ ഒരു ചിത്രത്തിൽ പോലീസ് ഓഫീസറിന്റെ വേഷത്തിലായിരിക്കും എത്താൻ പോകുന്നത്. ഇപ്പോൾ ഇന്ന് പുറത്തു വന്നിരിക്കുന്ന മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ലുക്ക് ആ ചിത്രത്തിന് വേണ്ടിയുള്ള ക്യാരക്ടറിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഈ ഒരു ജിതിൻ കെ ജോസ് ചിത്രത്തിൽ മ്യൂസിക് കൈകാര്യം ചെയ്യാൻ പോകുന്നത് സുശീൽ ശ്യാമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മമ്മൂക്ക സുശീൽ ശ്യാം കോംബോ എന്നും ഒന്നിച്ചാലും മലയാള സിനിമാ പ്രേക്ഷകർക്ക് എന്നും ലഭിക്കാറുള്ളത് മികച്ച ചിത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആരാധകരും സിനിമാ പ്രേമികളും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മൾക്കും കാത്തിരിക്കാം ജിതിൻ കെ ജോസ് മമ്മൂക്ക ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി. ടൊവിനോ തോമസിന്റെ വൻപൻ ചിത്രമായ അജയന്റെ രണ്ടാം മോഷണം റിലീസിന് മണിക്കൂറുകൾക്ക് മുമ്പ് ലാലേട്ടന്റെ ശബ്ദ സാന്നിധ്യം ഉണ്ടാകുമെന്ന വൻപൻ അപ്ഡേറ്റ് ടൊവിനോ തോമസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. നാളെ തിയേറ്ററുകളിലെത്തുന്ന ഈ ഒരു ചിത്രം ത്രീ ഡിയിലാകും എത്തുക. ഏകദേശം ചിത്രത്തിന്റെ ബഡ്ജറ്റ് എന്ന് കണക്കാക്കപ്പെടുന്നത് മുപ്പത് കോടി രൂപയോളമാണ്. ചിത്രത്തിൽ ടൊവിനോ തോമസിന്റെ നായികയായി എത്തുന്നത് കീർത്തി ഷെട്ടിയാണ്. ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്ത് തിയേറ്റർ റിലീസിന് കാത്തിരിക്കുന്ന ബറോസ് എന്ന ത്രീ ഡി ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ബറോസിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രത്തിന്റെ വീഡിയോ കണ്ടന്റുകൾ പുറത്തുവരാൻ പോവുകയാണ്. ഓണം സ്പെഷ്യലായിട്ടാണ് ചിത്രത്തിന്റെ വീഡിയോ കണ്ടന്റുകൾ പുറത്തുവരാനിരിക്കുന്നത്. ചിലപ്പോൾ ഈ വരുന്ന തിരുവോണ നാളായ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ചിത്രത്തിന്റെ ടീസർ പുറത്തുവരുമെന്നും റൂമർ അപ്ഡേറ്റുകളുണ്ട്. ടീസർ പുറത്തു വരികയാണെങ്കിൽ നാളെ പുറത്തുവരാൻ പോകുന്ന അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിന്റെ ഒപ്പം തിയേറ്ററുകളിൽ ബറോസിന്റെ ടീസറും പ്രദർശിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് അണിയറയിൽ നടക്കുന്നത്. മമ്മൂക്കയുടെ വൻ ഹിറ്റായ ചിത്രങ്ങൾ ഫോർ കെ പതിപ്പിൽ തിയേറ്ററുകളിൽ എത്താനിരിക്കുകയാണ്. വല്യേട്ടനും പാലേരി മാണിക്യവും തിയേറ്ററുകളിൽ എത്തുന്ന കാര്യം നമ്മൾ ഇന്നലെ പ്രേക്ഷകരെ അറിയിച്ചതാണ്. ഇപ്പോൾ ഇതാ മമ്മൂക്കയുടെ എക്കാലത്തെയും ഹിറ്റ് ചിത്രമായ അമരവും ഫോർ കെ പതിപ്പ് തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാൻ ഇരിക്കുകയാണ്. ഉടൻ തന്നെ ആ ഒരു ഒഫീഷ്യൽ റിലീസ് തീയതിയും പുറത്തുവിടും. അപ്പോൾ ഇന്നത്തെ അപ്ഡേറ്റ് വീഡിയോ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.